ജഡ്ജസ്, നമ്മുടെ ലിറ്റിൽ ഏഞ്ചൽസിന്റെ കൂട്ടത്തുനിന്നാണ് ഒരാൾ വരുന്നത്.
Yes boss. ആ,
ആരാ? ഒരു സ്പെഷ്യൽ ഐറ്റം ആണ് ഇവിടുത്തെ.
അത് നമുക്കറിയാം, നമുക്കറിയാം.
പറഞ്ഞപ്പോഴേ മനസ്സിലായി.
നമ്മുടെ ഇജോ കുട്ടനാ. പക്ഷെ ഇന്ന് ഇവാനെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ഞെട്ടും.
അതെന്താ?
അത്
അതാ
അല്ലേലേ ഞെട്ടും,
ഇപ്പൊ കണ്ണ അല്ല, ഇത് കുറച്ച് എക്സ്ട്രാ ഞെട്ടിത്തരിക്കും.
ചിലപ്പോ പൊട്ടും.
അല്ല, കണ്ടാ പേടിച്ചു പോകും നമ്മൾ.
അല്ല, ഞങ്ങൾ അവന്റെ പേര് കേട്ടാലേ ഞെട്ടും. ഷോ, ദൈവം എന്നാ വിളിക്ക്.
വിളിക്കട്ടെ.
ആ
ആ അല്ല, അദ്ദേഹത്തിന്റെ മുടി പോലെ ആയിരിക്കുമല്ലോ എൻ്റെ.
പക്ഷെ ഇന്നൊരു വ്യത്യസ്തതയുണ്ട്, കണ്ടോണം.
അണ്ണാ, ഇത് വളരെ പോസിറ്റീവ് സൈനാണ് മുടിയുടെ. എനിക്ക് ബന്ധമുള്ളത് മൈക്കുമായിട്ടല്ലേ, ഒരു സ്പൈക്ക് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. നീ വിളിക്ക് കൊച്ചിനെ.
എൻ്റെ അമ്മേ, ഞാനിത് എറിഞ്ഞു പൊട്ടിക്കും കേട്ടോ. വേഗം വിളി.
Welcome Ivan on stage.
അണ്ണാ, എന്റെ അമ്മച്ചിയോ
കണ്ടോ
രാജാവേ.
രാജാവ്.
ചിരിക്കുന്ന കണ്ടോ? ഒന്ന് ചിരിച്ചേടാ. നീ ആരാ?
ഞാനിവാനി
അല്ല, ഇത് ആരായിട്ടാ വന്ന്?
ഈ അവതാരം എന്താണ്?
രാജാവാണോ?
ഉണ്ണപ്പക്രുവായിട്ട്
ഓ, ഉണ്ടപ്പക്രുവായിട്ടാണ്.
അത്ഭുത ദ്വീപില്.
ആഹാ,
ആ, അത് പറ, അത് പറ, അത് പറ. രാജാവ്.
ആ,
ആ ആ ഗിന്നസ് പക്രു സൂപ്പർ.
അതൊരു സംഭവമാ ഗിന്നസ് പക്രു. അപ്പൊ മോൻ എന്താ ചെയ്യാൻ പോണേ? പാട്ട് പാടാൻ പോവാണോ? കൂടെ ഇതുപോലെ ആൾക്കാരുണ്ടോ ഡാൻസ് ചെയ്യാൻ?
ഞാൻ പാട്ട് പാടാൻ പോവാ.
ഡാൻസ് ചെയ്യാൻ ആരുമില്ല.
ഡാൻസ് ചെയ്യാൻ ഞാനുണ്ട്.
അവൻ ഞാൻ ഒറ്റയ്ക്ക് മതി.
എന്തിനേറെ നഞ്ചന്തിന് നാനാവെന്ന്
അതെ അതെ.
നാനായി
ചോദിച്ചവര്.
പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ പറഞ്ഞു.
ലച്ചൂട്ടി എന്നെ എപ്പോഴും ഈ മാന്നും കുത്തും തന്നെയാ.
ആ,
അതുകൊണ്ട് എനിക്കിപ്പോ വയ്യാതായി.
എടാ നാണമില്ലല്ലോടാ പറയാൻ.
മക്കളിപ്പോ എവിടുന്നാ?
ഒരാണായിട്ട് മീശം വെച്ച് നിൽക്കുക, ഒരു പെണ്ണ് കുത്തി കുത്തി വയ്യാതായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഛോ,
എങ്ങനെ ഞങ്ങൾ ഇനി ആളുകളുടെ മുഖത്ത് നോക്കും?
മുഖത്ത് നോക്കും.
ഇതൊരു നാണക്കേടല്ലേടാ?
അതിന് നിങ്ങളല്ല, ഞാനല്ലേ.
അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ ഒരാണല്ലേ. അപ്പൊ നിന്നെ എടുത്തിട്ട് പെണ്ണുങ്ങൾ കുത്തി എന്ന് പറഞ്ഞ് എനിക്ക് വയ്യാണ്ടായി എന്ന് പറയുന്ന കേൾക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നു.
എടാ,
തിരിച്ചു ഞാൻ കൊടുക്കുന്നുണ്ട്.
അവിടെ തിരിച്ചു കൊടുത്തിട്ടുണ്ടെന്ന്.
അവരെന്നെ അടിക്കുമ്പോ തിരിച്ച് ഞാൻ അതിനെക്കാട്ടി ഇരട്ടി കൊടുക്കും.
എന്നിട്ട് അങ്ങനെയൊന്നും അവര് പറയുന്നില്ലല്ലോ.
അവര് പറയണില്ല, അത് ഞാൻ പറഞ്ഞു.
സി, ഏത് രാജ്യത്തെ രാജാവാണ്?
ആ ആ
വയനാട്ടിലെ
വയനാട്ടിലെ രാജാവ്
ഓ, വയനാട്ടിലെ രാജാവ്.
വയനാട്ടിലെയോ? ആ
അപ്പൊ അമ്പും വില്ലൊന്നുമില്ലേ? അല്ല, അവൻ പുലിയെ കണ്ടവനാ.
ആ അതെ,
ആ
ഞങ്ങള് വയനാട്ടിലൊരു പുലിയുണ്ട്.
ആ പുലിയുടെ പേര് ശിവശങ്കരൻ എന്നല്ലേ?
അതിന് ഞാൻ അമ്മ ചെയ്തില്ല,
ആളിനോട് ശിവശങ്കരൻ.
പേരൊന്നുമില്ല, സാധാ പേര് തന്നെ.
ഉണ്ട്, പേരുണ്ട്, ശിവശങ്കരൻ എന്നാ പേര്.
ആ,
ശിവു എന്ന് വിളിക്കും. ശിവു എന്ന് വിളിച്ചവനെ ഓടി വന്ന് നക്കും ഇങ്ങനെ.
പുലി
പുലി. ആ ശിവന്ന് വിളിച്ചില്ലെങ്കിൽ കടിക്കും.
കടിക്കാൻ ചാടി വരുമ്പത്തേക്കും പറഞ്ഞു
പിന്നെ വരുമ്പോൾ എന്തെങ്കിലും ഒരു ലോലിപോപ്പ് വല്ലതും വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ വളരെ ഹാപ്പി ആയിട്ട് ഇങ്ങനെ പുലി ഇങ്ങനെ
അവിടെ
സന്തോഷ.
ടാങ് ഇങ്ങനെ
ചിരിച്ചോണ്ടങ്ങ് തിന്നും. അത്
ആ, എന്ത് ബാലരമ്യയായി.
നുണഞ്ഞ് നുണഞ്ഞങ്ങ് പോവും കാട്ടിലോട്ട്.
ഞാൻ പുലീനെ അങ്ങ് കണ്ടപ്പോ തന്നെ എന്റെ വീട്ടിലേക്ക് പെരക്കാത്തേക്ക് ഓടിച്ചു.
പുലിനെ ഓടിച്ചോ അതിനകത്ത്?
അല്ല, ഞാനോടി.
പുലിനെ ഓടിച്ച് അമ്മയുടെ അടുത്തേക്ക് വിട്ടെന്ന്.
അല്ല, പുലി ഒന്ന് ചെന്നിട്ട് വരുമോ പ്ലീസ്?
അമ്മയ്ക്കൊരു കടി കൊടുത്തിട്ട് വരൂ.
അമ്മ കണ്ടപ്പോ തന്നെ പേടിച്ച് അമ്മ പുലി അമ്മ പുലി എന്ന് പറഞ്ഞുകൊണ്ട് ഓടി.
ആ ആ അമ്മയുടെ
ഓ,
ഓടാ, അമ്മ
അവസ്ഥ.
പുലിയെ കണ്ടെന്ന്.
അമ്മ അമ്മ തുണി അലക്കുമ്പോ
ഓടി പുലിയെന്ന് പറഞ്ഞു.
അമ്മ തുണി അലക്കുന്ന പുലി എടുത്തടി. പുലി, അയ്യ, അയ്യ, അയ്യ. അതൊക്കെ തള്ളിയത് മതി മക്കളെ, നമുക്ക് പാടിയാലോ? ഓൾ the best രാജാവേ.
Thank you രാജാവേ.
ഞാൻ പാടാ.
പാട്ടോട് പേര് കേക്കില്ലേ? എന്നെ പാട്ട് പാടാ പോറേ? என்ன பாட்டோட பேர் என்ன?
പേരോ ചക്കരമാവിന്റെ കൊമ്പത്തിരിക്കണേ.
நான் பாட்டோட பேரு தான், இந்த படத்துக்கு பேர் இல்ல, பாட்டோட பேரு.
അത് തന്നെയല്ലേ ഞാനിപ്പോ പറഞ്ഞേ.
இந்த பாட்டுக்கு பேர் கிடைக்குமே.
പാട്ടിന് പേരാണ് ചക്കരമാവിന്റെ കൊമ്പത്തിരിക്കണേ.
நான் கேட்டது பாட்டுக்கு பேர் என்ன?
அந்த பாட்டு என்ன பேரு அப்படிதான் சார் கேக்குறாரு.
ഈ തമിഴല്ല, കുറച്ച് വ്യക്തമാക്കി തരുമോ?
ചക്കരമാവെന്ന ഒരു പാട്ട് தானே?
ചക്കരമാവിന്റെ കൊമ്പത്തിരിക്കണ ആ പാട്ട് അത് തന്നെ.
அந்த பாட்டுக்கு பேர் என்னன்னு நான் கேட்டுட்டு.
അത് തന്നെയല്ലേ ഞാൻ ചക്കരമാവിന്റെ കൊമ്പത്തിരിക്കണേ.
அவன அது கேட்கல, அந்த சக்கரமாவன்ற கொம்பில இருக்கிற பாட்டோட பேர் என்னது?
பேர் என்ன? நீ இந்த மாதிரி பேசினா நான் என்ன பண்ணுவாரு?
ചക്കരമാവിന്റെ കൊമ്പത്തിരിക്കണേ.
ചക്രമാവിന്റെ കൊമ്പത്ത് നീ ഇരുന്നോ, കുഴപ്പമില്ല. പാട്ടോട് പേർ എന്നാ എന്ന് ഞാൻ കേട്ടിருக்கு.
അത് തന്നെയല്ലേ ഞാൻ പറഞ്ഞ ചക്കരമാവിന്റെ കൊമ്പത്തിരിക്കണേ.
ഓ,
ചക്കരമാവന്റെ കൊമ്പത്തിരിക്കണ പാട്ട് പാടിക്കോ മക്കളെ.
എങ്കിൽ പിന്നെ നീ കൊമ്പത്ത് കയറി ഇരുന്ന് പാട്. ഓ ചെല്ല്.
All the best.
Thank you.
ഇതേത് രാഗമാ?
അത് കേട്ടോളൂ.
അങ്ങനെ പറഞ്ഞു രാജാവിന് എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കണമല്ലോ. ഏത് രാഗമാ പറ.
അതല്ലേ ഞാൻ പറഞ്ഞ, ശരിക്കും രാജാവല്ല.
ഞാൻ രണ്ട് രാഗം പറയാം, അതിൽ ഒരെണ്ണം പറയാം. ഒന്ന് കല്യാണി, ഒന്ന് മോഹനം. ഏത് രാഗമാ?
കല്യാണി.
കല്യാണി എന്ന് കേട്ടപ്പോ അങ്ങ് സൂചിച്ചല്ലയോ?
അല്ല,
പിന്നെ
എന്നാ മോഹിനി.
ആ അത് തന്നെ.
ആ അതെ, മോഹനം.
മക്കളെ മോഹനം.
ആ മോഹനം.